തിരുനെല്ലിയെ സാഹിത്യലോകത്തിന് പരിചയപ്പെടുത്തിയ പി വത്സലയുടെ ശ്രദ്ധേയമായ നെല്ല് നോവലിലെ കുറുമാട്ടി എന്ന കഥാപാത്രമായിരുന്നു രാഗിണി. മണ്ണും മഴയും മനുഷ്യനും പ്രണയവുമെല്ലാം ഇഴപിരിഞ്ഞ ഈ നാടിന്റെ ചൂടും ചൂരുമെല്ലാം പി വത്സല ആവാഹിച്ചത് കുറുമാട്ടിയിലൂടെയായിരുന്നു. രാഗിണി പറഞ്ഞ കഥകളിൽ നിന്നാണ് അടിയാള ജീവിതങ്ങളുടെ പൊള്ളുന്ന കാഴ്ചകൾ നെല്ലെന്ന നോവലിലൂടെ വത്സല വരച്ചു കാണിച്ചത്. രാമു കാര്യാട്ട് നെല്ല് പിന്നീട് സിനിമയാക്കിയപ്പോൾ കുറുമാട്ടിയുടെ വേഷം ചെയ്തത് ചലച്ചിത്രതാരം കനകദുർഗയായിരുന്നു. തിരുനെല്ലിയിലെ രാഗിണി പിന്നീട് കുറുമാട്ടിയായി ജീവിതത്തിലും തുടർന്നു.
കുറുമാട്ടി അമ്മയുടെ പേരക്കുട്ടിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് അറിയുന്ന അറിയുന്ന നാൾ മുതൽ വത്സല ടീച്ചറുടെ വത്സല ടീച്ചറോട് വളരെയധികം സൗഹൃദം പുലർത്തിയിരുന്ന ആളായിരുന്നു അമ്മൂമ്മ. അപ്പോൾ നെല്ലെന്ന നോവലിലെ അവസാന കഥാപാത്രമായിരുന്നു, ജീവിച്ചിരിക്കുന്ന കഥാപാത്രമായിരുന്നു കുറുമാട്ടി അമ്മ. അപ്പോൾ ഇന്ന് നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു.
പി വത്സലയുടെ വിയോഗത്തിന് ദിവസങ്ങൾക്ക് ശേഷം അവരുടെ അനശ്വര കഥാപാത്രമായി ജീവിച്ച കുറുമാട്ടി എന്ന രാഗിണിയും വിട പറഞ്ഞതോടെ മലയാളികൾ നെഞ്ചിലേറ്റിയ കൂമൻകൊല്ലി ഒരർത്ഥത്തിൽ കാലത്തിന് സാക്ഷിയായി മാറിയിരിക്കുകയാണ്.
ഒരുപാട് ചരിത്രമുറങ്ങുന്ന തിരുനെല്ലി പ്രദേശത്തിൻ്റെ ലോകത്തെ അറിയിച്ചത് കുറുമാട്ടി അമ്മയുടെ, നമ്മുടെ വത്സല ടീച്ചറോടൊപ്പം സഹയാത്രിക കുറുമാട്ടി അമ്മയായിരുന്നു. വരും തലമുറയും കുറുമാട്ടി അമ്മയെ ഓർക്കും എന്നതിൽ തർക്കമില്ല.
ഏറ്റവും ഒടുവിൽ പി വത്സല തിരുനെല്ലിയിലെത്തിയിരുന്നപ്പോഴും തന്റെ കുറുമാട്ടിയെ കണ്ടിരുന്നു. കുറച്ചു കാലമായി അസുഖബാധിതയായിരുന്ന രാഗിണി മകളുടെ വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. സമുദായ ചടങ്ങുകളോടെ പോത്തുമല ശ്മശാനത്തിലായിരുന്നു രാഗിണിയുടെ സംസ്കാരം. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.